Shri Ram ही आकाश है, श्री राम अवनी धाम है, श्री राम हर आयाम है, श्री राम ही विश्राम है, श्री राम।
ശ്രീരാമജന്മഭൂമി ക്ഷേത്രത്തിന് മുന്നൂറ്റി എൺപത് അടി നീളവും ഇരുന്നൂറ്റി അൻപത് അടി വീതിയും നൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരവുമാണുള്ളത്. ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് തൂണുകളും നാൽപ്പത്തിനാല് വാതിലുകളും ഈ മന്ദിരത്തിനുണ്ട്. ക്ഷേത്രത്തിന്റെ തൂണുകളിലും ചുവരുകളിലും ഹിന്ദു ദേവതകളുടെയും ദേവീദേവന്മാരുടെയും രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. താഴത്തെ നിലയിലെ പ്രധാന ശ്രീകോവിലിൽ ശ്രീരാമന്റെ ബാല്യകാല രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം കിഴക്കുഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. സിംഗ്ദ്വാറിലൂടെ മുപ്പത്തിരണ്ട് പടികൾ കയറി ഇവിടെ എത്തിച്ചേരാം. നൃത്യമണ്ഡപം, രംഗമണ്ഡപം, സഭാമണ്ഡപം, പ്രാർത്ഥനാ മണ്ഡപം, കീർത്തന മണ്ഡപം എന്നിങ്ങനെ അഞ്ചു മണ്ഡപങ്ങളാണ് ക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രത്തിന് സമീപം പുരാതന കാലഘട്ടത്തിലെ ചരിത്രപ്രസിദ്ധമായ കിണറുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്ത് കുബേർ ടീലയിൽ ശിവന്റെ പുരാതന ക്ഷേത്രം പുനർനിർമ്മിച്ചതിനൊപ്പം ജഡായുവിന്റെ പ്രതിമയും സ്ഥാപിച്ചു. ക്ഷേത്രത്തിന്റെ അടിത്തറ പതിനാല് മീറ്റർ കട്ടിയുള്ള റോളർ കോമ്പാക്റ്റഡ് കോൺക്രീറ്റ് പാളി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കൃത്രിമ ശിലയുടെ രൂപം നൽകുന്നു. ക്ഷേത്രത്തിൽ ഒരിടത്തും ഇരുമ്പ് ഉപയോഗിക്കുന്നില്ല. ഭൂമിയിലെ ഈർപ്പത്തിൽ നിന്നുള്ള സംരക്ഷണത്തിനായി ഇരുപത്തിയൊന്ന് അടി ഉയരത്തിൽ ഗ്രാനൈറ്റ് ഉപയോഗിച്ചുള്ള തൂണും നിർമ്മിച്ചിട്ടുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിൽ മലിനജല ശുദ്ധീകരണ സംവിധാനം, ജലശുദ്ധീകരണ സംവിധാനം, അഗ്നിസുരക്ഷയ്ക്കായുള്ള ജലവിതരണം, സ്വതന്ത്ര വൈദ്യുത നിലയം എന്നിവയുണ്ട്. രാജ്യത്തിന്റെ പരമ്പരാഗതവും തദ്ദേശീയവുമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. News desk, Doordarshan.